ഒൻപതാം ക്ലാസ്സുകാരി നിതാ മനോജ് എഴുതിയ പുസ്തക നിരൂപണത്തോടെയായിരുന്നു കൊല്ലം മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂൾ വായനാ ദിനാചരണം നടത്തിയത്. കുട്ടികൾക്കായി ചിത്രീകരിച്ചിരിക്കുന്ന 33 സിനിമകൾ കാണുകയും അവ വിലയിരുത്തി ഒരു കുട്ടി കണ്ട കുട്ടികളുടെ സിനിമകൾ എന്ന പുസ്തകം രചിക്കുകയും ചെയ്തു. ഇതിന്റെ നിരൂപണമാണ് സ്കൂളിൽ നടന്നത്.
വായന ദിനത്തിൽ വ്യത്യസ്തത പുലർത്തി കൊല്ലം മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂൾ. ഒൻപതാം ക്ലാസ്സുകാരി നിതാ മനോജ് എഴുതിയ പുസ്തക നിരൂപണം കുട്ടികൾ തന്നെ നടത്തിയായിരുന്നു ഈ വായനാ ദിനം ആചരിച്ചത്. ഈ സ്കൂളിലെ തന്നെ അധ്യാപകനായ വി മനോജിന്റെയും ക്ലാപ്പന SV higher secondary സ്കൂളിലെ അധ്യാപിക വി രാഖിയുടെയും മകളായ ഒൻപതാം ക്ലാസ്സുകാരി നിതാ മനോജാണ് വേനലവധിക്കാലത്ത് കുട്ടികൾക്കായി ചിത്രീകരിച്ചിരിക്കുന്ന 33 സിനിമകൾ കാണുകയും അവ വിലയിരുത്തി ഒരു കുട്ടി കണ്ട കുട്ടികളുടെ സിനിമകൾ എന്ന പുസ്തകം രചിക്കുകയും സൈന്ധവ ബുക്സ് പുസ്തകം പ്രസിദ്ധീകരിക്കുകയും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പുസ്തകം പ്രകാശനം ചെയ്യുകയും ചെയ്തത്.
മയ്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇത് ഞാൻ എഴുതിയ പുസ്തകമാണ്. കഴിഞ്ഞ വെക്കേഷൻ സമയത്ത് എന്റെ അച്ഛൻ എനിക്ക് കാണിച്ചു തന്ന ക്ലാസിക് സിനിമകളുടെ നിരൂപണമാണ് ഈ ബുക്കിലുള്ളത്. 32-ഓളം സിനിമകൾ ഈ ബുക്കിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ ഇറാൻ, മലയാളം, ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ് അങ്ങനെ പല ഭാഷകളിലുള്ളതുണ്ട്. എല്ലാത്തിലും കുട്ടികളുടെ പ്രശ്നങ്ങളാണ് പ്രധാനമായി വിഷയം. അതിൽ എല്ലാം കേന്ദ്ര കഥാപാത്രങ്ങളും കുട്ടികൾ തന്നെയാണ്. അതിപ്പം കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ കുടുംബ പ്രശ്നങ്ങളാകാം, ദാരിദ്ര്യമാകാം, പഠിക്കാൻ അവസരം കിട്ടാത്തതാകാം, അങ്ങനെ പലതുമാകാം. അങ്ങനെ ഓരോ പ്രശ്നങ്ങളെ കുറിച്ചും പറ്റിയുള്ള ഓരോരോ സിനിമകളാണ്.
Kummatti, Pather Panchali, Taare Zameen Par, Childrens of Heaven, Bicycle Thieves, Railway Children, Colour of Paradise, The Way Home, I Am Kalam അങ്ങനെ തുടങ്ങി നിരവധി ചിത്രങ്ങളാണ് കുട്ടികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ചിത്രങ്ങളെന്ന് നിത പറയുന്നു.
ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ നിതാ മനോജ് ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലാണ്. അപ്പോൾ കഴിഞ്ഞ വെക്കേഷൻ കാലത്ത് അവൾ കണ്ട ഒരു 33 സിനിമകൾ, അതിന്റെ ഒരു നിരൂപണം അവൾ എഴുതി തയ്യാറാക്കി. അപ്പോൾ അത് സൈന്ധവ ബുക്സ് അത് പ്രസിദ്ധീകരിച്ചു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറാണ് അത് പ്രസിദ്ധീകരിച്ചത്, സോറി, പ്രകാശനം ചെയ്തത്. അപ്പൊ അത് ആയി ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികൾക്കത് വായിക്കാനായിട്ട് ആ പുസ്തകം കൊടുത്തു. അപ്പൊ അതിന്റെ ഒരു ചർച്ചയാണ് ഇന്ന് വായനാ ദിനവുമായിട്ട് ബന്ധപ്പെട്ട്, വായനാ ദിനത്തിന്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ കുട്ടി എഴുതിയ കുട്ടികൾ കണ്ട സിനിമ എന്ന ഒരു നിരൂപണ പുസ്തകത്തെ കുട്ടികൾ തന്നെ വിലയിരുത്തി ഇവിടെ സംസാരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
വായനാ ദിനത്തിൽ നിതയുടെ പുസ്തകം വായിച്ച കുട്ടികൾ പല ചോദ്യങ്ങളും നിതയോട് ചോദിച്ചു. ഓരോ ചോദ്യത്തിനും വ്യക്തമായ രീതിയിൽ മറുപടി നൽകുകയായിരുന്നു. News bureau, Kollam.